നമസ്കാരം. തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും സംഭവബഹുലമായ ഒരു കാര്യം അവിടെ നടക്കുന്ന ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന പുലികളിയാണ്. എത്രമാത്രം തൃശ്ശൂർകാർ തൃശ്ശൂർ പൂരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നതോ അതിനൊപ്പം തന്നെ പുലികളിക്കും അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു അവരുടെ വികാരമായി തന്നെ കണക്കാക്കേണ്ട കാര്യമാണ്. ഈ ഓണക്കാലത്ത് ഓണം കൂടാൻ കഴിഞ്ഞില്ലെങ്കിലും പുലികളിക്കെത്തുക എന്നത് ഏതൊരു തൃശ്ശൂർകാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ആഗ്രഹമാണ്, അവരുടെ ഒരു അഭിലാഷമാണ്. അതുകൊണ്ട് തന്നെ ഓണം കഴിഞ്ഞിട്ടാണെങ്കിലും തൃശ്ശൂരിലേക്ക് പുലികളി കാണാൻ എത്തുന്ന അനേകം അവിടെ വിദേശത്ത് താമസിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ അത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇത്തവണ ചരിത്രത്തിൽ ആദ്യമായി ഒരു വലിയ ഓഫർ വെക്കുന്നത്. അതായത് ഓരോ പുലികളി ക്ലബ്ബുകൾക്കും 3 ലക്ഷം രൂപ വീതമാണ് സമ്മാനമായിട്ട് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിരിക്കുന്നത്, കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ചരിത്ര സംഭവമാണ് എന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പുകളിൽ തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വലിയ തരത്തിലുള്ള ഒരു സ്വീകരണം നൽകാനുള്ള ഉദ്ദേശത്തോടെ നടക്കുകയായിരുന്നു പുലികളി ക്ലബ്ബുകൾ എന്നുള്ളത് എടുത്തു പറയണം. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് പുലികളിക്ക് തുടക്കമാവുക. ആ സമയത്ത് വളരെ അപ്രതീക്ഷിതമെന്ന് പറയണം, ഈ സുരേഷ് ഗോപിയുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൊക്കെ ഒരു സന്ദേശം, ഒരു കത്ത് വരികയാണ്. അതായത് താൻ ഇത്തവണ പുലികളിക്ക് കേരളത്തിൽ ഉണ്ടാകില്ല, വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി തന്നോട് നേരിട്ട് ഹാജരാവണം, ഡൽഹിയിൽ കാണണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചത് അനുസരിച്ച് താൻ ഇന്ന് രാവിലെ ഡൽഹിക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇത്തവണ പുലികളിക്ക് താൻ ഉണ്ടാകില്ല. വലിയ വിഷമത്തോടു കൂടിയാണ് താൻ ഇവിടെ നിന്ന് പോകുന്നത്. പക്ഷേ പ്രധാനമന്ത്രി വിളിച്ചാൽ പോയേ തീരൂ, അതുകൊണ്ട് ഇന്ന് പോവുകയാണ് എന്ന് പറഞ്ഞൊരു കുറിപ്പ് വന്നിരുന്നു. ഇത്ര അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയം എന്താണ് എന്നുള്ള ആശങ്കകൾ പലപ്പോഴും പലരും പങ്കുവച്ചിരുന്നു. മാത്രവുമല്ല, പ്രധാനമന്ത്രി നേരിട്ടാണ് സുരേഷ് ഗോപിയെ വിളിക്കുന്നത്. ഇതിനു മുൻപും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന സാഹചര്യം വരുമ്പോൾ പ്രധാനമന്ത്രി നേരിട്ടാണ് സുരേഷ് ഗോപിയെ പലപ്പോഴും വിളിക്കാറുള്ളത്. അപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ള ഒരു സീരിയസ് മാറ്റർ? സുരേഷ് ഗോപിക്ക് എന്ത് അംഗീകാരമാണ് ഇനി കൊടുക്കാൻ പോകുന്നത് എന്നുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അടുത്ത ദിവസമാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ ഇപ്പോൾ അവിടെ സുരേഷ് ഗോപിയോട് ചർച്ച ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയോട് കൂടി ആലോചിച്ച് തീരുമാനിക്കാനുള്ളത് എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുവെങ്കിലും അതൊന്നുമല്ല, അതിലും മുകളിൽ അതുക്കും മീതെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കുള്ള ഒരു അംഗീകാരം സുരേഷ് ഗോപിയെ തേടിയെത്തുന്നത്. പ്രധാനമന്ത്രിയിൽ നിന്നും അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് വരാൻ പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മീഡിയകളിലൊക്കെ നിറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ സഹമന്ത്രിയായ സുരേഷ് ഗോപിയെ ക്യാബിനറ്റ് റാങ്ക് നൽകുന്നു എന്നുള്ളതാണ്. സുരേഷ് ഗോപിക്ക് ഒരു ക്യാബിനറ്റ് റാങ്ക് നൽകുന്നു എന്നാണ് ഇപ്പോൾ ചില വർത്തമാനങ്ങളിൽ നിറയുന്നത്. അതായത് സുരേഷ് ഗോപിയുടെ തന്നെ ഒരു ആഗ്രഹം, അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് നിഷേധിച്ചപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് പോലും പങ്കെടുക്കാൻ ഒരു വൈമുഖ്യം അദ്ദേഹം കാണിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പോകാനായിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ വസതിയിൽ, കേരളത്തിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും പോകാൻ വളരെ വൈകിയപ്പോൾ സുരേഷ് ഗോപി സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ അന്ന് വന്നതാണ്. അത് സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയത് കൊണ്ടാണ് എന്നുള്ള വാർത്തകളാണ് വന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ അദ്ദേഹത്തെ തേടി കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക്, അതേത് വകുപ്പാണ് എന്നുള്ളത് കൃത്യമാകുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് നൽകുന്നു. അങ്ങനെ കേരളത്തെ ഒരിക്കൽ കൂടി അംഗീകരിക്കാൻ പോകുന്നു മോദി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. കേന്ദ്രത്തിന് ഇപ്പോൾ രണ്ട് സഹമന്ത്രിമാരാണുള്ളത്. ഒന്ന് ജോർജ് കുര്യനും മറ്റൊന്ന് സുരേഷ് ഗോപിയുമാണ്. അങ്ങനെ സുരേഷ് ഗോപിക്ക് കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് കൊടുത്തുകൊണ്ട് കേരളത്തെയും സുരേഷ് ഗോപിയെയും ഒരിക്കൽ കൂടി അംഗീകരിക്കാനുള്ള ഒരു വഴി തുറന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി മോദി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.